K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസം പ്രോഗ്രാമിൽ കോട്ടയം ജില്ലയിൽ നിന്നും ആദ്യമായി ഉൾപ്പെടുത്തിയ സ്ഥാപനമായ മാംഗോ മെഡോസിലേക്ക് തിരുവനന്തപുരം പാപ്പനംകോട് ഡിപ്പോയിൽ നിന്നും ആദ്യ ബസ്സെത്തി. മാംഗോ മെഡോസിലെത്തിയ ബസ്സിനും യാത്രക്കാർക്കും ആഘോഷപൂർവ്വമായി സ്വീകരണം നൽകി. സ്വീകരണ പരിപാടി മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട ഈ ഇപ്പോൾ ആമുഖമായി പറഞ്ഞ എൻ കെ കുര്യൻ ആ, ഇവിടെ ഒരു ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത്. അപ്പോൾ നൂറ് കോടി രൂപയ്ക്ക് മേളിൽ ഇൻവെസ്റ്റ്മെന്റ് തന്നെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നമ്മൾ സാധാരണ മനുഷ്യർക്ക് അസാധ്യമെന്ന് തോന്നുന്ന ഒരു കാര്യം ആ, പ്രിയപ്പെട്ട ശ്രീ കുര്യൻ ഇവിടെ യാഥാർത്ഥ്യമാക്കി. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ലോകത്തെവിടെ ഇങ്ങനൊരു ആ, ഒരു സസ്യജാലം ഉണ്ട് എന്നറിഞ്ഞാൽ അവിടെ പോയി അത് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കൂ- നട്ട് കൂ- കിളിപ്പിച്ച് ഇപ്പോൾ നമുക്ക് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് ഇന്ന മരമാണ്, ഇത് ഇന്നതാണ് എന്ന് എഴുതി വെച്ച ഈ ആളുകൾക്ക് ഇത്രയേറെ ആ, സസ്യജാലങ്ങളെയും വൃക്ഷ ല- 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 ലതാദികളെയും എല്ലാം പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കിയ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ആള് ആ, ഈ എൻ കെ കുര്യനായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ആ ദൗത്യത്തിൽ വിജയിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ ആ, ന- എല്ലാവർക്കും സന്ദർശിക്കാൻ കഴിയുന്നതിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ പ്രിയങ്കരനായ ശ്രീ എൻ കെ കുര്യനെ ഈ അവസരത്തിൽ നിങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രത്യേകമായി ഞങ്ങൾ എല്ലാവരും അഭിനന്ദിക്കുന്നു.
കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത അധ്യക്ഷത വഹിച്ചു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. മാംഗോ മെഡോസ് ഉടമ N K Kurian, K S R T C B T C state coordinator R Sunilkumar, zonal coordinator Aneesh R, district coordinator V P Prashanth, ward member Pauly George എന്നിവർ സംസാരിച്ചു.